Thudarum കഴിഞ്ഞപ്പോ ആരെങ്കിലും വന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നോ നീ ഒറ്റൊരുത്തൻ കാരണമാണ് ബെൻസിന് ഇങ്ങനെ പറ്റിയത്?
ഇഷ്ടം പോലെ തിയേറ്റർ.
കുറച്ചു മുമ്പ് ആരാ പറഞ്ഞല്ലേ നീ ഒറ്റൊരുത്തൻ കാരണമെന്ന്?
ആ നമ്മുടെ ശബരിച്ചേട്ടൻ. ആ അതുപോലെ തന്നെ പിന്നെ തിയേറ്റർ വിസിറ്റിന് പോയപ്പോഴത്തേക്കും ഒരു ആൻറ്റി വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് നീ ഒറ്റൊരുത്തൻ കാരണം ഇത് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ചൂടായി. അപ്പം ഞാൻ തരുൺ ചേട്ടനെ കാണിച്ചു കൊടുത്ത് പറഞ്ഞു, പുള്ളി പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് സേഫായി.
അല്ല, തുടരും സിനിമയിലെ നായകൻ ഇവനാ, ലാലേട്ടനല്ല.
ആ.
നായകൻ്റെ അച്ഛനാണ്.
മണിയനാണ് നായകൻ.
ആ. അല്ല, ഞാ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കും, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ പുള്ളി അന്ന് ആ കാറെടുത്തോണ്ട് പോയില്ലായിരുന്നെങ്കിൽ ആ ഫുള്ള് ഇത് പറയില്ലേ.
ഞാൻ മണിയന്റെ അച്ഛനാണെന്നുള്ളേ ഉള്ളൂ. അതെ,
ശരിക്കും ശരിക്കും വിളിച്ച് ആദ്യമേ അങ്ങനെ തന്നെയായിരുന്നു ശരിക്കും ആ ഒരു പിൻ പോയിന്റ്.
എൻ്റെ അടുത്ത് കഥയൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരവേൽപ്പ് സിനിമയിലെ ജഗദീഷ് ചേട്ടൻ ചെയ്യുന്നൊരു പരിപാടിയാണ് നീ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഉം.
അത്ര മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെ ഒരു പണി കൊടുക്കുന്ന സാധനമാണ്. അപ്പോഴേ ഞാൻ ഓക്കെ പറഞ്ഞു.
ഉം.
അത്ര ഇത്രയും കോമ്പിനേഷൻ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു.
ഉം.
പക്ഷേ സീൻ ഷൂട്ട് ചെയ്ത സീനെല്ലാം പടത്തിൻ്റെ അതൊന്നും കട്ട് ചെയ്ത് പോയിട്ടൊന്നുമില്ല.
ഉം. ഉം.
പക്ഷെ ഞങ്ങൾക്ക് തമ്മിൽ കോമ്പിനേഷൻ ഇല്ലായിരുന്നു.
ആ, പക്ഷെ അച്ഛനും മോനുമാണ്.
ആ
അതിൽ ഇതില് തീർത്തിട്ട് എങ്ങനെ ഇതില് ഫുള്ള് കോമ്പിനേഷൻ ഉണ്ടോ?
ഇതിൽ ആ ഉണ്ട് ഉണ്ട്
ഇതിൽ കോമ്പിനേഷൻ ഉണ്ട്. പിന്നെ
ആ, ഈ ശരിക്കും നമ്മൾ ഈ സിനിമയുടെ ഉള്ളിൽ സിനിമ എന്ന് പറയുമ്പോൾ കുറെ റിയൽ ലൈഫ് റെഫറൻസുകളൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ.
കോമ്പിനേഷൻ ഉണ്ട്.
ശരിക്കും ഇന്ദ്രൻ ചേട്ടൻ റിയൽ ലൈഫ് റെഫറൻസ് എടുത്തിട്ടുണ്ട് ഇതിനകത്തുനിന്ന് ഇതിനകത്ത്?
ഇല്ല, എന്നുവെച്ചാൽ അത് ഇത് അതാണ് നമ്മൾ നമ്മുടെ ആശാന്ന് ഞാൻ ഡയറക്ടറെ കുറിച്ച് പറയാൻ കാര്യം, നമ്മൾ ഒഴിഞ്ഞ മനസ്സോടെ ഇങ്ങ് വന്നാൽ മതി.
ആ.
ആ അങ്ങനെ നമ്മൾ ഈ ഓരോ കഥാപാത്രത്തിനും ഒരേ സീനിൽ തന്നെ ഓരോരുത്തരുടെ താളവും അളന്നു കുറിച്ച് വെച്ചിട്ടുണ്ട്, ഓരോരുത്തരുടെ രീതിയും.
ഉം. ഉം.
അത് നമ്മൾ അവിടെ എത്താൻ തന്നെ പാടുപെടും എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ടാണ് നമുക്ക് വേറെ അധ്വാനം വേണ്ടി വേണ്ടി വന്നില്ല.
ഉം.
അദ്ദേഹം പറയുന്നിടത്ത് തന്നെ നമ്മൾ ചെന്നെത്താൻ നന്നേ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം.
അങ്ങനെ
അല്ല, സിനിമ ലൊക്കേഷനിൽ നടക്കുന്ന പല പല കാര്യങ്ങളും പുള്ളി ഒബ്സർവ് ചെയ്ത്
പിന്നെ
ഉം.
ഇതിനകത്ത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്.
ഉം.
നമ്മളത് ചെയ്താൽ മാത്രം മതി.
ഉം.
ഇത് ഇതിനകത്ത് നമ്മൾ ഓരോരുത്തരും ചെയ്തിരിക്കുന്ന ഓരോ സിറ്റുവേഷൻസും, അതായത് ലൊക്കേഷനിൽ നടക്കുന്ന ഓരോ സിറ്റുവേഷൻസും കൃത്യമായിട്ട് പുള്ളി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
അത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മാത്രം മതി. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇത് ഈ പറയുന്ന സിറ്റുവേഷൻസ് എല്ലാം പല സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതും അനുഭവിച്ചിട്ടുള്ളതുമാണ്.
ഉം.
പക്ഷേ അത് നമുക്ക് അന്നേരം ഈ ക്യാരക്ടർ, ഇങ്ങനൊരു ക്യാരക്ടർ ചെയ്യണമെന്നൊക്കെ നമ്മുടെ മനസ്സിലോട്ട് വന്നിട്ടില്ല. പക്ഷേ ജോൺ പോൾ അത് കൃത്യമായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു, ആ ശരിയാണല്ലോ, ഇങ്ങനെയൊക്കെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അതെന്തുകൊണ്ടാണ്? അത്രമാത്രം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ ജോ ജോൺ പോൾ അത് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്.
ഉം. എന്നാ ചേട്ടൻ
ഇന്ദ്രൻ ചേട്ടന് ഈ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നൊരു ഒരു സാധനം കിട്ടിയിട്ടുണ്ട്.
ആ.
എന്തേട്ടാ?
ഏ
അത്
ഏ
പറ.
ആശാൻ
ആശാനല്ല,
ജോൺ ഏട്ടന്
ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോ ജോൺ പോൾ ഒരു സാധനം, ആ ആ അത് പറ പറ ഇങ്ങോട്ട്.
ആ ഓ
ചെരുപ്പ് മാറിയിട്ടാ
ഫോട്ടോ, കഥകളി
അല്ല, ഫോട്ടോ.
എങ്ങനെയുണ്ട്?
കഥകളിയുടെ ഒരു ഫോട്ടോ.
ഇന്ദ്രൻ ചേട്ടൻ കഥകളി വേഷം ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
ആ
ആ ആ ഒരു ഫോട്ടോ.
ആ കഥകളി വേഷത്തിന്റെ ഒരു പടം
അതായത് നമ്മൾ ആദ്യം പുറത്തു വിട്ട ഒരു പോസ്റ്റർ ഉണ്ട്, ഒരു
ആ ശരിയാ,
ആ ആ ആ
ഇന്ദ്രൻ ചേട്ടൻ കഥകളിയുടെ അത്. ആ
അത് ഒരു ഫോട്ടോ ആക്കി ഫ്രെയിം ചെയ്ത് ഇന്ദ്രൻ ചേട്ടന് കൊടുത്തിട്ടുണ്ട്.
ഫ്രെയിം
ആ
ഉം.
ആ ശരിയാ.
ആ ഞാൻ ഓർത്തത്.
ഈ പടം ഇറങ്ങി കഴിയുമ്പോ അടുത്ത കേരളപ്പിറവിക്ക് ഓണത്തിനൊക്കെ ഇനി അതായിരിക്കും ഓണാശംസ.
അയ്യോ, ആ എന്നാ പടം അവിടെ ചെന്ന് നിൽക്കാം.
ആ
അതാകുമ്പോഴത്തേക്ക് ഡൂപ്പിട്ടാലും അറിയില്ല.
അല്ല, ശരിക്കും ഭയങ്കര കഷ്ടപ്പെട്ടോ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട്?
ഇല്ല ഇല്ല, ഷൂട്ട് ചെയ്യാൻ അവർ പാടുപെട്ടോന്നറിയില്ല.
ഉം.
അല്ല, നമ്മൾ മേക്കപ്പിന് കിടന്നു കൊടുക്കുമ്പോ ഏകദേശം ഏഴ് മണിക്കൂറോളം
നമുക്ക് ആ നമുക്ക് സമയം സമയമെടുത്ത് അവർ ചെയ്യുന്നത്.
ആ
പക്ഷെ ഒരു നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതേ, ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ അത് ഓർക്കൂലല്ലോ.
ആ ആ ഉം.
ഫുഡ് കഴിക്കാൻ പറ്റിയ
ജ്യൂസ് മാത്രമേ കുടിക്കാൻ പറ്റൂ.
ഫുഡല്ല അങ്ങനെ നമുക്ക് തോന്നൂല.
ജ്യൂസ്
ഉം.
ആ
അതിൻ്റെ ഒരു സന്തോഷം കിടക്കുന്നതുകൊണ്ട് അങ്ങനെ വിശക്കൊന്നുമില്ല.
ആ
പിന്നെ നമുക്കറിയാം ഇപ്പോഴൊന്നും ഒന്നും നടക്കൂല. അതുകൊണ്ട്
ശീലേ.
ഫ്രീ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്, വയറൊഴിച്ചിടുന്നതാണ് നല്ലതെന്ന് തോന്നി.
ആ
ഇച്ചിരി വെയിറ്റും കാര്യങ്ങളൊക്കെ വരും എല്ലാം കൂടെ കയറുമ്പോഴത്തേക്കും.
അതെ അതെ.
ആട് ത്രീയില് ശശി ആശാൻ വീണ്ടും സിക്സർ അടിക്കാൻ തന്നെ വരുമോ? എങ്ങനെയാ?